നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona SCയിൽ നിന്ന് Allen Obando എന്ന ഇക്വഡോറിന്റെ യുവ സൂപ്പർ താരത്തെ അത്ലറ്റിക്കോ മാഡ്രിഡ് സ്വന്തമാക്കുന്നു. അവരിൽ നിന്ന് ലോണിൽ Inter Miami ആ താരത്തിന്റെ സേവനം ഇപ്പോൾ ഈ സീസണിലേക്ക് വാങ്ങിയിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, Barcelona SC എന്നാ പറഞ്ഞത്. തമ്പനയിലും Barcelona SCയുടെ എംബ്ലം തന്നെയാണ്. ഇനി അത് Barcelona FC ആണ് എന്ന് തെറ്റിദ്ധരിച്ചുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഞാനല്ല, തമ്പനയിലുണ്ടാക്കിയ ആളല്ല. Barcelona SC എന്ന് കൃത്യമായി പറയുന്നു. Barcelona sporting club, FC Barcelona, അത് ഇക്വഡോറിയൻ ക്ലബ്ബാണ്. Barcelona ഡി ഗുയാക്കിൽ എന്ന് അതായത് ഗുയാക്കിലുള്ള ക്ലബ്ബാണ് അത്. ഇക്വഡോറിലെ സ്ഥലമാണ്. അവിടെ നിന്നുള്ള പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബാണ് Barcelona SC, Barcelona sporting club. അവിടെ ഇക്വഡോറിയൻ സീരിയയിൽ കളിക്കുന്ന വളരെ മികച്ച റെക്കോർഡുകളുള്ള ഒരു ക്ലബ്ബാണത്. അപ്പോൾ അവിടെ കളിക്കുന്ന യുവതാരം Allen Obando, അദ്ദേഹം ഇപ്പോൾ ഇക്വഡോറിന് വേണ്ടി ഓൾറെഡി 2 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. 18-കാരനാണ്. ചെറിയ പ്രായത്തിൽ അന്താരാഷ്ട്ര മത്സരങ്ങളൊക്കെ കളിച്ചു തുടങ്ങി മികച്ച പ്രകടനം നടത്തുന്ന താരമാണ്, മുന്നേറ്റ നിര താരമാണ്. ആ താരത്തെയാണ് ഇപ്പോൾ Inter Miami സ്വന്തമാക്കിയിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് Barcelona SC പുറത്തുവിട്ടിട്ടുണ്ട്. അതിലവർ പറഞ്ഞത് Barcelona സ്പോർട്ടിംഗ് ക്ലബ് ഇൻഫോംസ്, അതിൻ്റെ മെമ്പേഴ്സിനെയും ഫാൻസിനെയും അറിയിക്കുകയാണ്, ഒരു എഗ്രിമെൻറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അല്ലൻ ഒബാൻഡോയെ നമ്മൾ അത്ലറ്റിക്കോ ഡി മാഡ്രിഡിലേക്ക്, സ്പെയിനിലെ അത്ലറ്റിക്കോ ഡി മാഡ്രിഡിലേക്ക് വിൽക്കുകയാണ്. മാത്രമല്ല, the player will be loaned by his new club to Inter Miami of the MLS. അപ്പോൾ MLS-ൽ കളിക്കുന്ന Inter മയാമിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പുതിയ ക്ലബ്ബ്, അതായത് അത്ലറ്റിക്കോ ഡി മാഡ്രിഡ്, ലോണിൽ അദ്ദേഹത്തെ വിടും. എന്തായാലും അടുത്ത വർഷം, ഈ ഒരു വർഷം 2025-ൽ അദ്ദേഹം Inter മയാമിയിലായിരിക്കും കളിക്കുക എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലി ക്ലബ്ബ് അറിയിക്കുന്നത്. From today we wish Alan the best of success and we feel proud of this important step he has taken in his career, fulfilling his childhood dream എന്നുകൂടി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ടാണ് Barcelona SC statement അവസാനിപ്പിക്കുന്നത്. എന്തായാലും Messi യോടൊപ്പം കളിക്കാൻ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള മറ്റൊരു യുവ സൂപ്പർ താരം കൂടി എത്തുന്നു എന്നർത്ഥം. ക്ലബ്ബ് വേൾഡ് കപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ക്ലബ്ബ് ശക്തമാക്കുന്നത്, ടീം ശക്തമാക്കുന്നത് Inter Miami തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.